ഇന്ത്യ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ പരിപാടിയായ പ്രേരണ പരിപാടിയിൽ ഭാഗമായതിന്റെ അഭിമാനത്തിലും സന്തോഷത്തിലുമാണ് എറണാകുളം അമൃത വിദ്യാലയത്തിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ഹരിഗോവിന്ദ് ആർ വർമ്മ. ഭാരതത്തിന്റെ വൈവിധ്യവും സംസ്കാരവും വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകാൻ ഉദ്ദേശിച്ച് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പ്രേരണ പരിശീലന പരിപാടിയിലേക്ക് കേരളത്തിലെ മുപ്പത്തിനാല് സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അപേക്ഷിച്ചിരുന്നു. അതിൽ സംസ്ഥാനത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിയാണ് ഹരിഗോവിന്ദ്.
ഇന്ത്യയുടെ വൈവിധ്യവും സംസ്കാരവും നേരിട്ടറിയാൻ ഒരു അനുഭവ പരിചയ പഠന പരിപാടി, അതാണ് പ്രേരണ. ഇത്തരമൊരു വലിയ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതോടെ ഇന്ത്യ എന്ന മഹാഭാരതത്തെ തൊട്ടറിയാൻ ഹരിഗോവിന്ദിന് കഴിഞ്ഞു.
നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അത് എന്ന് വെച്ചാൽ ഞങ്ങൾ കംപ്ലീറ്റ്ലി ന്യൂ. ഞങ്ങൾ പത്ത് ഡിഫറെൻറ്റ് സ്റ്റേറ്റിൽ നിന്ന് പത്ത് ഡിഫറെൻറ്റ് ഭാഷ, പത്ത് ഡിഫറെൻറ്റ് കൾച്ചർ, ഭയങ്കര ഒരു യൂണിറ്റ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ റൂമിലുണ്ടായിരുന്നത് ഉണ്ടായിരുന്നത് ഒരു ആസാമിൽ നിന്നുള്ള ഒരാളും ഒരു ഉത്തരാഖണ്ഡിൽ നിന്നുള്ള ഒരാളായിരുന്നു. ആ ഈ ഉത്തരാഖണ്ഡിൽ നിന്നുള്ളവന് പറയുന്ന ഭാഷ എന്നാൽ ഗഡ്വാലി എന്ന് പറഞ്ഞൊരു ഉത്തരാഖണ്ഡിൽ മാത്രം, ഉത്തരാഖണ്ഡിലെ ഒരു ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു ഭാഗത്തുള്ള ഭാഷയാണ്. ഇത്രയും നമ്മൾ പറയുന്ന ഇന്ത്യയിലെ ഓരോ അഞ്ച് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ കഴിയുമ്പോൾ ഓരോ പുതിയ പുതിയ കൾച്ചർ വരും എന്നാണ്. അതേപോലെ തന്നെ പത്ത് ഡിഫറെൻറ്റ് സ്റ്റേറ്റുകൾ, പത്ത് ഡിഫറെൻറ്റ് സംസ്കാരങ്ങൾ.
നിരവധി കടമ്പകൾ വിജയകരമായി അതിജീവിച്ചാണ് സംസ്ഥാനത്തു നിന്നുള്ള ഏക വിദ്യാർത്ഥിയായി ഹരിഗോവിന്ദ് ഈ പരിപാടിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുല്യവും പ്രചോദനാത്മകവുമായ അനുഭവമായിരുന്നു പ്രേരണയെന്ന് ഹരിഗോവിന്ദ് പറയുന്നു.
ഞങ്ങൾ രാവിലെ ഫോർ തേർട്ടിക്ക് ഞങ്ങൾ വേക്കപ്പ് ആണ്. ഞങ്ങൾ എണീക്കും. എണീറ്റിട്ട് ഞങ്ങൾ നാലേ മുക്കാലിന് ഞങ്ങൾ യോഗയ്ക്ക് പോകണം. യോഗയ്ക്ക് പോയിട്ട് യോഗ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഭക്ഷണം കഴിക്കും. ഓരോ ദിവസം ഞങ്ങൾക്ക് ഓരോ സ്റ്റേറ്റും ഓരോ കൾച്ചറിൻ്റെ ഭക്ഷണമാണ്. ഒരു ദിവസം ഞങ്ങൾക്ക് ജമ്മു ആൻഡ് കശ്മീർ, ഒരു ദിവസം പഞ്ചാബ്, ഒരു ദിവസം കേരളം, ഒരു ദിവസം ബീഹാർ, ഒരു ദിവസം ആസാം, അങ്ങനെ പല വെറൈറ്റി സ്ഥലങ്ങളിൽ നിന്നുള്ള ഭക്ഷണം ഞങ്ങൾ കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് ക്ലാസ്സുകളുണ്ട്. ഓരോ പ്രേരണയുടെ വാല്യൂസ്, ശൗര്യ ഓർ സാഹസ്, വിവിധത ഓർ ഏകത, അങ്ങനെ കുറച്ച് വാല്യൂസ് ഉണ്ട് പ്രേരണയുടെ.
യോഗ, മൈൻഡ്ഫുൾനെസ്, വിവിധ പഠന പ്രവർത്തനങ്ങൾ, പുരാതന പൈതൃക സ്ഥലങ്ങളിലേക്കുള്ള സന്ദർശനങ്ങൾ തുടങ്ങി വിവിധ കാര്യങ്ങൾ ഏകോപിപ്പിച്ച സമഗ്രമായ പഠന സമീപനമാണ് പ്രേരണ ഉത്സവ്.
നമ്മുടെ സ്റ്റേറ്റിലെ തേർട്ടി ഫോർ സ്കൂൾസ് പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു പ്രോഗ്രാമാണ് ഇത്. സ്കൂൾ ഓഫ് മിനിസ്ട്രിയുടെ ഇനിഷ്യേറ്റീവാണ്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത് ജവഹർ നവോദയ സമിതിയാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്ന് രണ്ട് കുട്ടികളാണ് മെയിനായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അതിൽ ഫസ്റ്റ് റൗണ്ടിൽ അവർ ക്ലിയർ ചെയ്തു. ഫിഫ്റ്റീൻ സ്റ്റുഡൻസ് സെലക്റ്റായി. അതിൽ അവരുടെ എന്താ പറയുക, എല്ലാ രീതിയിലുള്ള കൾച്ചറൽ ഹെറിറ്റേജ്, അതിലുള്ള അവരുടെ അറിവുകൾ, അവരുടെ സ്മാർട്ട്നെസ്, ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, പേഴ്സണൽ ഇൻ്റർവ്യൂ, അതിലവരെങ്ങനെ പെർഫോം ചെയ്യുന്നു, അങ്ങനെ ഉള്ള കുറേ എന്താ പറയുക, സെറ്റ് ഓഫ് ഇൻ്റർവ്യൂസ് കഴിഞ്ഞിട്ടും ടെസ്റ്റുകൾ കഴിഞ്ഞിട്ടുമാണ് അവർ സെലക്ട് ആയിരുന്നത്. അപ്പം കേരളത്തിൽ നിന്ന് ആകെ രണ്ട് കുട്ടികളെ സെലക്ട് ആയിട്ടുള്ളൂ. അതിലൊന്ന് നമ്മുടെ സ്കൂളിലെ ഹരിഗോവിന്ദ് ആർ വർമ്മയാണ്.
പരിശീലന പരിപാടിയുടെ അവസാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒപ്പിട്ട് നൽകിയ സർട്ടിഫിക്കറ്റും അഭിനന്ദന പത്രവും കുട്ടികൾക്ക് വലിയ അഭിമാനവും ഉത്തേജനവുമാണ്.
പ്രൈം മിനിസ്റ്ററുടെ ഒരു ലെറ്റർ നമുക്ക് കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര, we are really proud of no the child. ആ കുട്ടിയുടെ ഇത് നോക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പ്രൗഡാണ്. കാരണം ആ കുട്ടിക്ക് അതിന് അർഹതയുണ്ട്.
കൂടാതെ നാളെ ഈ കുട്ടികൾക്കൊന്നും പിന്നീട് നമ്മളുടെ ആ ഒരു എന്താ പറയുക, രാജ്യത്തിൻ്റെ ഒരു അഖണ്ഡത അല്ലെങ്കിൽ ഹെറിറ്റേജ് അതിൽ നിന്ന് പിന്മാറാൻ പറ്റുകയില്ല. കാരണം അത്രത്തോളം പ്രൈം മിനിസ്റ്റർ നമ്മളെ കുട്ടികളെ ശരിക്കും പറഞ്ഞാൽ എൻകറേജ് ചെയ്യുന്നുണ്ടെന്നുള്ളതും നമുക്ക് വളരെ അഭിമാനകരമാണ്.
ഒൻപതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന റെസിഡൻഷ്യൽ പ്രോഗ്രാമാണ് പ്രേരണ. പൈതൃകത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചുമുള്ള അവബോധം തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നു.
ഇന്ത്യൻ കൾച്ചർ ആൻഡ് ട്രഡീഷൻ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൾച്ചറും ട്രഡീഷനുമാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് കമ്പയർ ചെയ്യാനായിട്ട്, താരതമ്യം ചെയ്യാൻ വേറൊരു കൾച്ചർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും സ്ട്രോങ് ആണ് നമ്മുടെ കൾച്ചർ. അപ്പോൾ അത് കുട്ടികളിൽ എത്തിക്കുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ അതിനുവേണ്ടി എന്ത് പ്രോഗ്രാം വന്നാലും നമ്മളത് ഏറ്റെടുക്കും. ഇപ്പോൾ പ്രേരണ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമ്മൾ കണ്ടപ്പോഴേ തന്നെ എനിക്ക് തോന്നി നമ്മുടെ കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. പാർട്ടിസിപ്പേഷനിലൂടെയാണ് കുട്ടികൾ കൂടുതൽ അറിവുകൾ നേടുന്നത്.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഇരുപത് വിദ്യാർത്ഥികളുടെ ഒരു ബാച്ചാണ് പരിപാടികളിൽ പങ്കെടുക്കുന്നത്. അമൃത വിദ്യാലയത്തിലെ പരിശീലനം ഹരിഗോവിന്ദിന് പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രചോദനമായെന്ന് മാതാപിതാക്കൾ പറഞ്ഞു.
അത് എട്ട് ദിവസം ഇവൻ ഫുള്ളി ഞങ്ങളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതെ അവിടെ തന്നെയായിരുന്നു. വേറെ ഞങ്ങൾ, ഞാൻ ഗാന്ധിനഗർ വരെ പോയുള്ളൂ. ഇവർ വേറെ സ്റ്റേറ്റിൽ, വേറെ ഡിസ്ട്രിക്റ്റിലാണ്, മെഹ്സാന എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിലായിരുന്നു. അപ്പം അവരവിടെ തന്നെയായിരുന്നു ഫുള്ളി. ഈ പത്ത് സ്റ്റേറ്റിൽ നിന്നുള്ള ഒരു ബോയും ഒരു ഗേളും, ഇരുപത് സ്റ്റുഡൻസ് ഒരു എട്ട് ദിവസം.
വളരെ വളരെ അഭിമാനമാണ്. നമ്മളെല്ലാം ഈശ്വരനിൽ അർപ്പിച്ച അമ്മ തന്നെയാണ് എല്ലാത്തിനും പുറകിൽ നിൽക്കുന്നത്. ഇവിടുത്തെ ടീച്ചേഴ്സ്, പ്രിൻസിപ്പൽ മാം ഉൾപ്പെടെയുള്ള എല്ലാവരും അവനെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് right from third standard onwards അവൻ ആ ഒരു മോട്ടിവേഷൻ കൊടുത്ത് അവനെ ഏത് പ്രോഗ്രാമിനും അവനെ ഇൻക്ലൂഡ് ചെയ്യിക്കുന്നത്. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ ഒരു കഴിവാണെന്നേ ഉള്ളൂ, നമ്മളൊരു പുറമേ ഒരു സപ്പോർട്ട് കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഇന്ത്യയുടെ സമ്പന്നമായ പൈതൃകത്തെ തിരിച്ചറിയുന്ന പരിപാടിയിൽ ഹരിഗോവിന്ദ് പങ്കെടുത്ത വിശേഷമറിഞ്ഞ് കൂട്ടുകാർക്കും വലിയ സന്തോഷം.
ഞാനും ഹരിഗോവിന്ദും ഒരുമിച്ച് വേദ ഗ്രൂപ്പിൽ ആണ് ഞങ്ങൾ ഇത്രയും ഫ്രണ്ട്സ് ആവുന്നത്. അപ്പോൾ ഈ കൊച്ചിലെ തൊട്ട് സെമിനാറൊക്കെ എടുക്കുമ്പോഴാണേലും ഹരിഗോവിന്ദ് കൾച്ചറിനോടൊക്കെ ഭയങ്കര എന്താ എക്സ്ട്രാ ഫാക്ട്സ് തരും, അങ്ങനെയൊക്കെ നല്ല ഇൻട്രസ്റ്റഡ് ആയിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, ആ ഒരു പാത്തിൽ നല്ല ഇതായിട്ട് പോകുന്നതിന് ഭയങ്കര സന്തോഷമുണ്ട്.
Actually very inspiring, and it was a very pride moment for us as his friends. And actually, I'm also from Bihar actually. So it also kind of shows that Hari also kind of believes in India as a whole. He also has multiple friends from every single state. He follows every single culture. He loves every single culture. He likes to talk about cultural heritage I related topics, and I also kind of like to talk about those kinds of topics to him. So it is very inspiring and it is very a proud moment for us.
രാജ്യത്തിന്റെ ഭാവി രൂപപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന മികച്ച വ്യക്തിത്വങ്ങളെ വിലയിരുത്തുക എന്ന ലക്ഷ്യം കൂടി പ്രേരണ പദ്ധതിക്കുണ്ട്. അമൃത ടെലിവിഷൻ സംഘടിപ്പിച്ച ശ്രേഷ്ഠ ഭാരതം പരിപാടിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥി കൂടിയാണ് ഹരിഗോവിന്ദ്.
ഓം
Shri ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ഗണാനാം ത്വാം ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തജം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആന ശൃണ്വന്നോതിഭിः സീതസാദനം. പ്രണോ ദേവി സരസ്വതി വാചേഭിർവാചിനീവതീം ദീനാമവിത്രയവതു. ഗണേശായ നമഃ. സരസ്വത്यै നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം.
Amrita news, Kochi.